സമസ്ത ഓൺലൈൻ മദ്രസയുടെ ഈ ഹൈപ്പർ ലിങ്കിൽ ഓപ്പണാക്കിയതിന് ശേഷം നമ്മൾ ഏത് ക്ലാസ്സാണോ കാണാൻ ഉദ്ദേശിക്കുന്നത് ആ ക്ലാസ്സിന് നേരെയുള്ള ഹൈപ്പർ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയും ആ ക്ലാസ് ഓപ്പണാക്കുകയും ചെയ്യുക. അപ്പോൾ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതിലുണ്ടാകും. അപ്പോൾ ഏത് ക്ലാസ്സാണോ നമ്മൾ കാണുന്നത് ആ ക്ലാസ്, ആ പാർട്ട് നമ്മൾ ഓപ്പണാക്കുകയും ആ വിഷയം ഓപ്പണാക്കിയതിന് ശേഷം ക്ലാസ് മുഴുവനായിട്ട് കേൾക്കുക. അതിനുശേഷം എങ്ങനെയാണ് അറ്റൻഡൻസ് രേഖപ്പെടുത്തേണ്ടത് എന്നാണ് പറയുന്നത്. അതിൽ ഡിസ്ക്രിപ്ഷൻ്റെ നേരെ ക്ലാസ്സിൻ്റെ ആ വിഷയത്തിൻ്റെ പേരെഴുതിയ അതിന് നേരെയുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് അതിൽ താഴെ അറ്റൻഡൻസ് ലിങ്ക് എന്ന് പറഞ്ഞ് ഒരു ലിങ്ക് കാണാം. അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കുക. അതിനുശേഷം നമുക്ക് പിന്നെ അറ്റൻഡൻസ് രേഖപ്പെടുത്താനുള്ള ഫോം വരികയാണ്. അതിൽ നമ്മൾ ആദ്യമായി കുട്ടിയുടെ പേര് ചേർക്കുക. നെയിം ഓഫ് സ്റ്റുഡൻറ്റ് എന്നുള്ളതിൽ കുട്ടിയുടെ പേര് ചേർക്കുക. കുട്ടിയുടെ പേര് ചേർത്തതിന് ശേഷം പിന്നീട് നെയിം ഓഫ് ഫാദർ, അതിൽ കുട്ടിയുടെ ഉപ്പയുടെ പേര് ചേർക്കുക. എല്ലാ ദിവസവും തെറ്റുകൂടാതെ ഒരേപോലെ തന്നെ ചേർക്കുക. അതിനുശേഷം പിന്നെ കോണ്ടാക്റ്റ് നമ്പർ, രക്ഷിതാവുമായി ബന്ധപ്പെടുന്ന നമ്പർ അതിൽ ചേർക്കുക. നമ്പർ ചേർത്തതിന് ശേഷം സ്ക്രോൾ ചെയ്താൽ താഴെ സബ്ജക്റ്റ് രേഖപ്പെടുത്താൻ ഏത് വിഷയമാണോ കേട്ടത് ആ വിഷയം അവിടെ ചേർക്കുക. അതിനുശേഷം ആ വിഷയത്തിൻ്റെ എത്രാമത്തെ പാർട്ടാണ് കേട്ടതെങ്കിൽ ആ പാർട്ടിൻ്റെ നമ്പറും അവിടെ ചേർക്കുക. അതിനുശേഷം ഏത് ക്ലാസ്സിലാണ് കുട്ടി പഠിക്കുന്നത് ആ ക്ലാസ് രേഖപ്പെടുത്തുക. ക്ലാസ് രേഖപ്പെടുത്തിയതിന് ശേഷം പിന്നീട് ഡിവിഷൻ ചേർക്കാനുണ്ട്. അപ്പോൾ ഡിവിഷൻ മദ്രസയിൽ ഇല്ലെങ്കിൽ എ എന്ന് ചേർക്കുക. അതിനുശേഷം മദ്രസ രജിസ്റ്റർ നമ്പർ എത്രയാണോ അത് ചേർത്തതിന് ശേഷം പിന്നീട് എല്ലാം ചെയ്തു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം സബ്മിറ്റ് ഡാറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡാറ്റ സേവ്ഡ് എന്ന മെസ്സേജ് വരും. ഇൻഷാ അല്ലാഹ് ഇങ്ങനെയാണ് അറ്റൻഡൻസ് രേഖപ്പെടുത്തേണ്ടത്.